Hi friends, welcome to my channel. ഇന്ന് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ചിക്കനാണ്. ഈ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഞാനിവിടെ ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, അതേപോലെ ഇതിലൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കുന്നുണ്ട്, നാളികേരം. നാളികേരം ചുട്ടെടുത്തത് ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്ക് ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം. ആദ്യം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി എടുത്തിട്ടുണ്ട്, നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കാം. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിയുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി കുറേശ്ശെ ഇട്ട് ഇടിച്ചെടുക്കാം. അപ്പം അത് ചുവന്ന ഉള്ളി നമ്മളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന രീതിയിൽ ഇടിച്ചെടുക്കണം. കറിവേപ്പിലയെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുക്കിങ്ങിലോട്ട് കടക്കാം. അതിനായിട്ട് പാത്രത്തിൽ എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് കടുക് മൊത്തം പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമുക്ക് പെരിഞ്ചീരകം കുറച്ച് മതി, കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്ന ഉള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു രണ്ടോ മൂന്നോ ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ദേ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇളക്കി കൊടുക്കണം നന്നായിട്ട്.
അടുത്തതായിട്ട് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുവാണേ. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുവാണേ. ഇത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിക്കായിട്ട് വേറെ മുളക് പൊടിയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇതും കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്, പിന്നെ പച്ചമുളകും. അടുത്തതായിട്ട് കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഒരു ഒരു മിനിറ്റോളം ഈ പൊടിയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. മസാലയൊക്കെ എല്ലായിടവും പിടിച്ച് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് യോജിപ്പിച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ കുറേശ്ശെ വെള്ളം ഇറങ്ങിക്കോളും. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അല്ലാണ്ട് തന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഞാനൊരു രണ്ട് മൂന്ന് തവണ ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാണ്ട് നോക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പം അതേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മുടെ ചിക്കനൊക്കെ ദേ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളെ സജഷൻസൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അതുപോലെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.